നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതിനു പിന്നാലെ മൈക്രോ ബ്ലോഗിംഗ് സർവീസായ X ഉപേക്ഷിച്ചിരിക്കുകയാണ് നിരവധി യൂസർമാർ. ഇതോടെ socialmedia സ്റ്റാർട്ടപ്പായ blueskyക്ക് ലക്ഷക്കണക്കിന് പുതിയ ഉപഭോക്താക്കളെയാണ് ലഭിച്ചതെന്ന് പ്രമുഖ രാജ്യാന്തര വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണയും അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് X അക്കൗണ്ട് ഉപേക്ഷിക്കുന്ന ട്രെൻഡിന് അമേരിക്കയിൽ തുടക്കമായത്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് രണ്ട് ദശാംശം അഞ്ച് മില്യൺ പുത്തൻ യൂസർമാരെയാണ് blueskyക്ക് ലഭിച്ചത്. ഇതോടെ blueskyയിൽ അക്കൗണ്ട് ഉള്ളവരുടെ എണ്ണം പതിനാറ് മില്യൺ കടന്നിരിക്കുകയാണ്. ഇലോൺ മസ്കിന്റെ എക്സിന് പകരമാകാൻ ശ്രമിക്കുന്ന ആപ്ലിക്കേഷനാണ് ഈ bluesky. ലൈക്കുകളിലും ഫോളോയിലും പുതിയ അക്കൗണ്ടുകളുടെ എണ്ണത്തിലും blueskyക്ക് റെക്കോർഡ് വളർച്ചയാണ് കാണിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് മാത്രം പത്ത് ലക്ഷം പുതിയ യൂസർമാരെ ചേർക്കാനുള്ള പാതയിലാണ് ആപ്പ് എന്നും bluesky പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള മൈക്രോ ബ്ലോഗിംഗ് സർവീസായ ത്രെഡ്സിനും വെല്ലുവിളിയായേക്കാം ഈ blueskyയുടെ കുതിപ്പ്. ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷത്തിലേറെ യു എസ് ഉപഭോക്താക്കളാണ് X ഉപേക്ഷിച്ചത്. വെബ്സൈറ്റിൽ കയറി അക്കൗണ്ട് ഉപേക്ഷിച്ചവരുടെ കണക്കാണിത്. മൊബൈൽ ഉപഭോക്താക്കളുടെ കണക്കെടുത്തിട്ടില്ലെന്ന് ഡിജിറ്റൽ ഇന്റലിജൻസ് പ്ലാറ്റ്ഫോമായ സിമിലർ വെബിനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുണ്ട്. bluesky പോലുള്ള സമാന മാധ്യമങ്ങളിലേക്കാണ് ഉപയോക്താക്കൾ ചേക്കേറുന്നത്. ട്രംപിന്റെ മുഖ്യ പ്രചാരകരിൽ ഒരാളും അദ്ദേഹം പുതുതായി ആരംഭിച്ച കാര്യക്ഷമതാ വകുപ്പിന്റെ സഹനേതാവുമായ ഇലോൺ മസ്കാണ് എക്സിന്റെ ഉടമ. മസ്ക് ട്രംപിന്റെ പ്രചാരണത്തിൽ സജീവമായതോടെയാണ് X വിടുന്ന പ്രവണത കൂടിയത്. തൊണ്ണൂറ് ദിവസത്തിനിടെ bluesky ഉപഭോക്താക്കളുടെ എണ്ണം ഒന്നര കോടിയായിട്ടുണ്ട്. ഒരാഴ്ചക്കിടെ പത്ത് ലക്ഷം പുതിയ ഉപഭോക്താക്കളെയാണ് blueskyക്ക് ലഭിച്ചത്. എക്സിന്റെ തനിപ്പകർപ്പായി മെറ്റ അവതരിപ്പിച്ച ത്രെഡ്സിനെ തഴഞ്ഞാണ് അമേരിക്കൻ ജനത blueskyയിലേക്ക് ചേക്കേറുന്നത്. bluesky പ്ലാറ്റ്ഫോമിന്റെ വികേന്ദ്രീയ സ്വഭാവമാണ് അതിനുള്ള പ്രധാന കാരണം. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു socialmedia പ്ലാറ്റ്ഫോമായ എക്സിന് ബ്രസീൽ നിരോധനം ഏർപ്പെടുത്തിയത്. തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്ന അക്കൗണ്ടുകൾ സസ്പെൻഡ് ചെയ്യണമെന്നും രാജ്യത്തെ എക്സിനൊരു നിയമകാര്യ പ്രതിനിധി വേണമെന്നുള്ള ബ്രസീലിയൻ സുപ്രീം കോടതിയുടെ ആവശ്യം X അംഗീകരിക്കാതിരുന്നതോടെയാണ് സുപ്രീം കോടതി എക്സിന് നിരോധനം പ്രഖ്യാപിച്ചത്. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനമായ starlink ഇന്റെ നെറ്റ്വർക്കിലും ബ്രസീൽ രാജ്യപരിധിയിൽ X ലഭിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലും എക്സിന്റെ ഉപഭോക്താക്കൾ മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്ക് ചേക്കേറിയിരുന്നു. ആ സമയത്ത് socialmedia പ്ലാറ്റ്ഫോമായ blueskyക്ക് ഇരുപത് ലക്ഷത്തിലേറെ ഉപഭോക്താക്കളെയായിരുന്നു ലഭിച്ചിരുന്നത്. അതിൽ എൺപത്തി അഞ്ച് ശതമാനവും ബ്രസീലിയൻ ഉപഭോക്താക്കളാണെന്ന് bluesky പങ്കുവച്ചിരുന്നു. ഉപഭോക്താക്കളുടെ ഈ കുത്തൊഴുക്കിനെ തുടർന്ന് bluesky സേവനം ഇടയ്ക്ക് തടസ്സപ്പെടുന്ന സ്ഥിതി വരെ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴും ആ ഒരു അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.